നമ്മുടെ പ്രവർത്തനങ്ങൾ അത് മാത്രമേ നമുക്ക് നമ്മുടേതായി ഉണ്ടാവുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ജിദ്ദയിൽ ഒരു 10 20 30 കൊല്ലം ജീവിച്ചിട്ട് നമ്മളിവിടുത്തെ താമസം മതിയാക്കി ജീവിതം മതിയാക്കി നാട്ടിലേക്ക് പോകുകയെന്ന് വിചാരിക്കുക. നാട്ടിലെത്തിയ ശേഷം ഇവിടെ നടക്കുന്ന ഈ ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾ എന്ന നിലക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പറയട്ടെ, നമ്മളിവിടുന്ന് പോയതിന് ശേഷം നമുക്ക് ഈ ജിദ്ദയിലെ ജീവിതം ഓർക്കുമ്പോൾ എന്താണ് മനസ്സിലുണ്ടാവുക? എന്താ ഉണ്ടാവുക? നമ്മൾ ഒരുപാട് നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്, പക്ഷെ അതൊന്നും നമുക്ക് ഓർക്കാനുണ്ടാവില്ല. നമ്മൾ ഒരുപാട് നല്ല വസ്ത്രം അണിഞ്ഞിട്ടുണ്ട് ഇവിടെ, പക്ഷെ അത് നമുക്ക് ഓർക്കാനുണ്ടാവില്ല. നമ്മളൊരുപാട് ശമ്പളം വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് നമുക്ക് ഓർക്കാനുണ്ടാവില്ല. പക്ഷെ നമ്മളിവിടെ നിന്ന് പഠിച്ച ഒരു ഖുർആനിൻ്റെ വചനം നമുക്ക് ഓർക്കാനുണ്ടാവും. നമ്മളിവിടെ ചെയ്ത ഒരു സഹായം നമുക്ക് ഓർക്കാനുണ്ടാവും. ഒരു പാവം മനുഷ്യനെ കണ്ണീരിൽ നിന്ന് കരകയറ്റിയിട്ടുണ്ടെങ്കിൽ, അവൻ്റെ ഒരു വിഷമത്തിന് പരിഹാരം കാണാൻ നമ്മുടെ വിഷമം പോലും അവിടെ ഇട്ടിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓർക്കാനുണ്ടാവും. അതാണ് സൽപ്രവർത്തനങ്ങളുടെ സൗഭാഗ്യം എന്ന് പറയുന്നത്. ഇവിടെ ഓർക്കാനുണ്ടാവും, നാളെ വരാനിരിക്കുന്ന പ്രതിഫല ലോകത്തും നമുക്ക് ഓർക്കാനുണ്ടാവും, അല്ലാത്തൊന്നും ഓർക്കാനുണ്ടാവില്ല. അതാണ് ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ പഠിപ്പിച്ചു. ബാഖിയാത്തു സ്വാലിഹാത്ത്, ബാക്കിയാകുന്ന സ്വാലിഹുകൾ എന്നാണ്. സ്വാലിഹായ പ്രവർത്തനങ്ങൾ എന്ന് പോലും പറഞ്ഞില്ല, ബാക്കിയാകുന്ന സ്വാലിഹുകൾ. നല്ല ഒരു വിചാരം പോലും ഒരു സൽക്കർമ്മമാണ്, ഒരു പ്രവർത്തനമായിട്ടൊന്നുമില്ല. ഒരു നല്ല വിചാരം പോലും ഒരു ഉന്നതമായ സൽക്കർമ്മമായിട്ടാണ് വിശുദ്ധ ഖുർആൻ എണ്ണിയിട്ടുള്ളത്. അപ്പൊ പ്രവർത്തനങ്ങളാണ് ജീവിതത്തിൻ്റെ സൗഭാഗ്യം, നല്ല പ്രവർത്തനങ്ങളാണ് ജീവിതത്തിൻ്റെ സൗഭാഗ്യം. ഓരോ പ്രവാസിയും ആലോചിക്കുന്നത് എത്ര സമ്പാദിക്കാമെന്നാണ്. നമ്മൾ ആലോചിക്കേണ്ടത് എത്ര നന്നായി സമ്പാദിക്കാമെന്നാണ്. കാരണം അതാണ് വേദഗ്രന്ഥം നമ്മോട് പറഞ്ഞുള്ളത്. ഇങ്ങനെ ഒരു ജീവിതം തന്നത് എന്തിനാണ് എന്ന് വിശദീകരിക്കുന്നിടത്ത് ഖുർആൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ജീവിതം തന്നതിൻ്റെ ഉദ്ദേശ്യം നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും നന്നായി അമലുകൾ ചെയ്യുന്നത് എന്നറിയാനാണ്. അതിനാണ് എല്ലാ സൗഭാഗ്യങ്ങളും തന്നത്, അതിനാണ്. നമുക്ക് വാഹനം തന്നത് അതിനാണ്, നമുക്ക് ശരീരം തന്നത് അതിനാണ്, നമുക്ക് ആയുസ് തന്നത് അതിനാണ്, നമുക്ക് ആരോഗ്യം തന്നത് അതിനാണ്, നമുക്ക് പണം തന്നത് അതിനാണ്, കണ്ണ് തന്നത്, നാവ് തന്നത്, കാത് തന്നത്, കൈകാലുകൾ തന്നത്, അള്ള എന്തൊക്കെ തന്നിട്ടുണ്ടോ അത് മുഴുവനും അമലു സ്വാലിഹ് ചെയ്യാനാണ്. നല്ല പ്രവർത്തനങ്ങൾ അതുകൊണ്ട് ചെയ്യാനാണ്. വ്യക്തമാണ് ആ കാര്യം. നല്ല പ്രവർത്തനങ്ങൾ അതുകൊണ്ട് ചെയ്യാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ കീശയിൽ കിടക്കുന്ന മൊബൈൽ ഫോൺ ഇതൊരനുഗ്രഹമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു സംഗതി ആലോചിക്കാൻ പോലും കഴിയില്ലായിരുന്നു ആളുകൾക്ക്. ഇതൊരു സൗഭാഗ്യമല്ല. ഇതിനെക്കുറിച്ച് അള്ളാഹു നമ്മളോട് ചോദിക്കൂലേ? സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. എല്ലാ സൗഭാഗ്യങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന ആ ലോകത്ത് ചോദിക്കുന്നതാണ്. വെറുതെ ഒരു ഉദാഹരണം പറയാം. ഈ ഒരു സംഗതിയെക്കുറിച്ച് അള്ളാഹു നാളെ നമ്മളോട് ചോദിക്കൂല. എന്താണ് നമുക്ക് ഉത്തരം പറയാനുള്ളത്?
ഒന്ന് ആലോചിച്ച് നോക്കൂ. നാട്ടിലാകുന്ന സമയത്ത് എല്ലാ ദിവസവും രാവിലെ ഒരു മെസ്സേജ് വരും, സുബഹ നേരത്തെ ഒരു മെസ്സേജ് വരും. നമുക്കറിയാം ചിലപ്പോൾ അത് തുറന്നു നോക്കില്ലല്ലോ. കാരണം ഒന്നുകിൽ ഒരു ഖുർആൻ്റെ ആയത്തായിരിക്കും, അല്ലെങ്കിൽ ഒരു ഹദീസായിരിക്കും, അല്ലെങ്കിൽ അതനുസരിച്ചുള്ളൊരു പ്രോവർബോ ഒരു പണ്ഡിതൻ്റെ വചനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പലപ്പോഴും തുറന്നു നോക്കുന്നില്ല. ആരാ അത് അയക്കുന്നതെന്ന് അറിയാം നിങ്ങൾ? കോഴിക്കോട്ടെ വളരെ പ്രസിദ്ധനായ ഒരു കച്ചവടക്കാരനാണ്. മിഠായി തെരുവിലെ വലിയ ഒരു ടെക്സ്റ്റൈൽസ് നടത്തുന്ന തോട്ടത്തിൽ ടെക്സ്റ്റൈൽസ് എന്ന പ്രസിദ്ധമായൊരു സ്ഥാപനം നടത്തുന്ന അതിൻ്റെ ഉടമയാണ്. ഡോക്ടർ MK മുനീറിൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവാണ്. ഇതിൽ പലരും അറിയുന്നുണ്ടാവും അദ്ദേഹത്തെ, റഷീദ് ഖാൻ എന്ന് പറയും. റഷീദ് ഖാൻ എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ ഫോണിലുള്ള മിക്ക നമ്പറുകളിലേക്കും അയച്ചു കൊടുക്കുന്നത് ആ ദിവസത്തിലേക്കുള്ളൊരു തോട്ടാണ്. ഒന്നുകിൽ ഒരു ഖുർആൻ്റെ വചനം, അല്ലെങ്കിൽ ഹദീസ് ആയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഒരു നല്ല ഒരു തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു വചനം. ഇതാണ് അദ്ദേഹം അയക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാളെ അള്ളാഹിൻ്റെ അടുത്ത് ഞാനും എത്തും, നിങ്ങളും എത്തും, അദ്ദേഹം എത്തും. നമ്മളോട് ഇതിനെക്കുറിച്ച് ചോദിക്കും. നമുക്ക് പറയാനുള്ളതിലേറെ മറുപടി അദ്ദേഹത്തിന് പറയാനുണ്ടോ? അത്രയേ ഉള്ളൂ. നമുക്ക് പറയാനുള്ളതിനേക്കാൾ മറുപടി അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് പറയാനുണ്ടോ? ഇതാണ്. എന്തൊക്കെ അള്ളാഹ് തന്നിട്ടുണ്ടോ അതുകൊണ്ടൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അള്ളാഹുവിന് പ്രിയങ്കരമായ കാര്യങ്ങൾ അതുകൊണ്ട് ചെയ്യുക. ഒന്നും വെറുതെ തരുന്നില്ല എന്ന്, ഒരു കാര്യവും വെറുതെയല്ല. ആ കാര്യം കൊണ്ട് സമ്പാദിക്കുവാനുള്ള നന്മയുടെ വലിയ സാധ്യതകൾ ഒരുക്കി തന്നിട്ടാണ് അള്ളാഹ് പറയുന്നത്, അതുകൊണ്ട് നന്മ ചെയ്യൂ എന്ന് പറഞ്ഞു. സമയമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. സമയം. മരിച്ചവർക്ക് നഷ്ടപ്പെട്ടത് എന്താണ്? സമയം. നമുക്ക് ബാക്കിയുള്ളത് എന്താണ്? സമയം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹിയുടെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം അതിമനോഹരമായൊരു ഉദാഹരണം മനുഷ്യനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഏത് കാലത്തും ജീവിക്കുന്ന മനുഷ്യന് ഉദാഹരിക്കാവുന്ന മനോഹരമായ ഒരു ഉപമയാണ് അദ്ദേഹം നൽകുന്നത്. ഒരു മനുഷ്യനെ ഒരു വന്യമൃഗം സിംഹം ഓടിക്കാണ്. സിംഹം പിറകെ കൂടി ഇദ്ദേഹം ജീവനും കൊണ്ട് ഓടുകയാണ്. ആ ജീവനും കൊണ്ടുള്ള ഓട്ടത്തിനിടയിൽ ഒരു കിണറ്റിൽ ചെന്നിട്ട് അദ്ദേഹം വീണു. ആ കിണറ്റിലേക്കുള്ള വീഴലിനിടയിൽ, വീഴ്ചക്കിടയിൽ രണ്ട് വള്ളിയിൽ അദ്ദേഹത്തിന് പിടുത്തം കിട്ടുകയാണ്. രണ്ട് വള്ളിയിൽ പിടുത്തം കിട്ടിയതോടുകൂടി കിണറ്റിലേക്ക് വീണതുമില്ല, ആ സിംഹത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ആ മനുഷ്യന് വല്ലാത്തൊരു സമാധാനം. ആ സമാധാനത്തിൽ കിതപ്പ് മാറിയിട്ട് താഴെ ഇങ്ങനെ നോക്കുമ്പോൾ ആ കിണർ നിറയെ വലിയ സർപ്പങ്ങൾ ഇങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഇരയെ കിട്ടാൻ കാത്തിരിക്കുന്ന പാമ്പുകളുണ്ട് ആ കിണർ നിറയെ. മുകളിലേക്ക് നോക്കുമ്പോഴോ അദ്ദേഹത്തെ ഓടിച്ചു വിട്ട ആ സിംഹം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ഇദ്ദേഹം വരുന്നതും കാത്ത്. മാത്രമല്ല, അദ്ദേഹം പിടിച്ച ആ രണ്ട് വള്ളികളിൽ ഒരു വള്ളിയിൽ ഒരു കറുത്ത എലിയും മറ്റേതിൽ ഒരു വെളുത്ത എലിയും കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായിരിക്കും ആ മനുഷ്യൻ്റെ അവസ്ഥ? ഏറ്റവും നല്ലൊരു ഗുരുനാഥന്മാരിൽ ഒരാളാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി. അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളെങ്ങനെ പഠിപ്പിക്കുന്നത് പോലെ നമുക്ക് പഠിപ്പിച്ചു തരാണ്. എന്തായിരിക്കും ആ മനുഷ്യൻ്റെ അവസ്ഥ?
പക്ഷെ ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ തുമ്പിലേക്കൊരു തുള്ളി വന്ന് വീഴുന്നത്. ആ തുള്ളി എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇങ്ങനെ നാവ് കൊണ്ട് നോക്കുന്ന സമയത്ത് ആ തുള്ളി അദ്ദേഹത്തിൻ്റെ നാവിൽ തട്ടി. അപ്പോഴാണ് അദ്ദേഹം മനസ്സിലായത് അതൊരു തേൻതുള്ളിയാണ്. മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു തേനീച്ചക്കൂട്ടിൽ നിന്ന് തേന് നിറഞ്ഞ് തുളുമ്പിയിട്ട് ഓരോ തുള്ളി ഇങ്ങനെ വന്ന് വീഴാണ്. ആ മനുഷ്യനെല്ലാം മറന്നുപോയി. ആ തേൻതുള്ളിയുടെ അനുഭൂതിയിൽ ചുറ്റുമുള്ളതെല്ലാം മറന്നുപോയി. മുകളിൽ നിൽക്കുന്ന സിംഹത്തെ മറന്നുപോയി, താഴെയുള്ള പാമ്പുകളെ മറന്നുപോയി, ആ കറുത്ത എലിയെയും വെളുത്ത എലിയെയും അയാൾ മറന്നുപോയി. എന്നിട്ട് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയാണ്, ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ചെറിയ ചെറിയ രസങ്ങളുടെ, സുഖങ്ങളുടെ, ആനന്ദങ്ങളുടെ പിറകിൽ സഞ്ചരിച്ച് വളരെ ഗൗരവതരമായ കാര്യങ്ങളിൽ നിന്ന് മനുഷ്യര് പിറകോട്ട് പോകുന്നു, മറന്നു പോകുന്നു. ആ കറുത്ത എലിയും വെളുത്ത എലിയും ഉണ്ടല്ലോ, അത് രാവും പകലുമാണ്. രാവും പകലും. ഒരു അറബി കവി പാടുന്നുണ്ട്, വക്കം മിൻ സലീമിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വക്കം മിൻ ഫത വക്കം മിൻ സഖീമിൻ ആശ ഹീനം മിൻ അദ്ദഹർ വക്കം മിൻ ഫതാ യുംസി വയുസ്ബിഹു ലാഹിയൻ വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. എത്ര എത്ര ആരോഗ്യമുള്ള ആളുകളാ, ഒരു രോഗം ഉണ്ടാവില്ല, പെട്ടെന്ന് മരിച്ചു വന്ന്. എത്ര എത്ര രോഗികളാ ഇന്ന് മരിക്കും നാളെ മരിക്കും വിചാരിച്ചിട്ട് നിൽക്കുമ്പോഴും അവർ ദീർഘകാലം പിന്നെയും ജീവിക്കുന്നു. വക്കം മിൻ ഫതാ യുംസി വയുസ്ബിഹു ലാഹിയ. എത്ര എത്ര ചെറുപ്പക്കാരാണ് നേരം വെളുക്കുന്നു വൈകുന്നേരമാകുന്നു, വളരെ അലസ മനസ്സോടുകൂടി അവർ ജീവിക്കുന്നു. വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. അവൻ്റെ മരണപ്പുതപ്പുണ്ടല്ലോ, കഫൻ പുടവ, അത് തൊട്ടടുത്ത ഷോപ്പിൽ റെഡിയായിട്ടുണ്ട് എന്നവൻ അറിയുന്നില്ല. ഒരു കവി പാടുകയാണ്. എത്ര യാഥാർത്ഥ്യമാണിത്. മരണത്തിന്റെ വിളിനാദം ഒട്ടും അകലെയല്ലാതെ ജീവിക്കുന്ന ICUവിൽ കിടക്കുന്ന ഒരു രോഗിയെ പോലെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ ഹോസ്പിറ്റലിൽ ICU ഉണ്ടാവുമല്ലോ, അവിടെ കിടക്കുന്ന ഒരു രോഗിയുടെ അവസ്ഥ എന്തായിരിക്കും? അടുത്തൊരു നിമിഷത്തെക്കുറിച്ചുള്ള അയാളുടെ ആകുലത എത്ര വലുതായിരിക്കും? ആ ആകുലതയോടുകൂടിയാണ് നമ്മൾ ഓരോ നിമിഷവും ജീവിക്കുന്നത്. കാരണം അടുത്തൊരു നിമിഷത്തെക്കുറിച്ച് നമുക്കറിയില്ല എന്താണ് സംഭവിക്കുക. സയൻസ് എത്ര വളർന്നു വലുതായിട്ടുണ്ട് ആലോചിച്ച് നോക്കൂ. എന്തെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട് ശാസ്ത്രം. പക്ഷെ അടുത്ത നിമിഷം എന്ത് സംഭവിക്കും ഇത് കണ്ടെത്താൻ ശാസ്ത്രത്തിന് കഴിയൂല. കഴിയൂല എന്ന് ഖുർആൻ പറഞ്ഞതാ. ആ നിമിഷം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അദൃശ്യകാര്യങ്ങളുടെ മുഴുവൻ താക്കോല് അത് പൂട്ടിയിട്ട് അള്ളാഹു കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഒരാൾക്കും അത് കൊടുക്കൂല. നമ്മുടെ ബുദ്ധിക്ക്, നമ്മുടെ കാഴ്ചക്ക്, നമ്മുടെ കേൾവിക്ക് ഒക്കെ ഒരു കപ്പാസിറ്റി അത് തന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കഴിയൂല. കണ്ണിനൊരു കപ്പാസിറ്റി ഇല്ലേ? വിബ്ജിയോർ മാത്രമേ കണ്ണിന് കാണാൻ കഴിയുള്ളൂ എന്ന് പറയാറുണ്ട്. Violet, indigo, blue, green, yellow, orange, red. റെഡിൻ്റെ ഇപ്പുറത്തുള്ള ഇൻഫ്രാറെഡ് കാണാൻ കഴിയില്ല, വയലറ്റിൻ്റെ അപ്പുറത്തുള്ള അൾട്രാ വയലറ്റും കാണാൻ കഴിയില്ല.